പ്രിയമുള്ളവരെ, ഒരു കഥ പറയാം. ആനന്ദ് നീലകണ്ഠൻ എഴുതിയ പെൺരാമായണം. മൂന്ന് കഥകളാണ് ഇതിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ നമ്മൾ കേട്ടു പഴകിയ ഇതിഹാസങ്ങളെന്ന് നമ്മൾ പാടി പുകഴ്ത്തിയ പുസ്തകങ്ങളിലെ കഥാപാത്രങ്ങളെ, പെൺ കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ട് പരുവപ്പെടുത്തിയ മൂന്ന് കഥകളാണ് ഇതിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. വാത്മീകം, മീനാക്ഷി, ശാന്ത രാമൻ്റെ നേർപ്പങ്ങൾ. അങ്ങനെ മൂന്ന് കഥകൾ നമ്മൾ കേട്ട് പഴകിയ കഥകളിൽ നിന്ന് വ്യത്യസ്തമായി കഥയ്ക്കകത്ത് ഉള്ള ഒരു അഴിച്ചുപണിയിലൂടെ അല്ലെങ്കിൽ പുനരാവിഷ്കാരത്തിലൂടെ ആനന്ദ് നീലകണ്ഠൻ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് വല്ലാത്തൊരു ലോകത്തേക്കാണ്. ആനന്ദ് നീലകണ്ഠനെ നിങ്ങൾക്കറിയാം. ബാഹുബലി പോലെയുള്ള കഥകൾ, മഹിഷ്മതിയുടെ കഥകൾ ഒക്കെ, ശിവഗാമിയുടെ കഥകളൊക്കെ നമുക്ക് പറഞ്ഞ് തന്ന ആനന്ദ് നീലകണ്ഠൻ്റെ ഈ ചെറിയ പുസ്തകത്തിൽ സീത, അതുപോലെ ശൂർപ്പണഖ മുക്കുമുലയും മുറിക്കപ്പെട്ട നിലയിൽ മീനാക്ഷി എന്ന പേരിൽ ശൂർപ്പണഖയെ മീനാക്ഷി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മീനാക്ഷിയും സീതയും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. അവരുടെ കണ്ടുമുട്ടൽ വല്ലാത്തൊരു വൈകാരിക മുഹൂർത്തത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുക. ഒരർത്ഥത്തിൽ രാമനാൽ രാമൻ്റെ അനുജനാൽ മുക്കുമുലയും മുറിക്കപ്പെട്ട, രാമനെ പ്രണയിച്ച സ്നേഹിച്ച കുറ്റത്തിന് മുക്കുമുലയും മുറിക്കപ്പെട്ട് രീതിയിൽ നമ്മുടെ രാമായണത്തിലെ ഒരു നീച കഥാപാത്രം എന്ന നിലയിൽ ശൂർപ്പണഖയെ അവതരിപ്പിക്കാൻ പലരും ശ്രമിക്കാറുണ്ട്. ആ ശൂർപ്പണഖ രാമനെ പ്രണയിച്ചു അല്ലെങ്കിൽ രാമനെ സ്നേഹിച്ചു, രാമനെ വിവാഹം കഴിച്ചു എന്ന ഒരു കുറ്റത്താൽ ഉപേക്ഷിക്കപ്പെട്ട സീതയുമായി കണ്ടുമുട്ടുന്ന ഒരു മുഹൂർത്തത്തെ നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്കിയാൽ, അതുപോലെ ശാന്ത എന്നൊരു പെൺകുട്ടിയെ നമുക്ക് പരിചയമുണ്ടാവും. നമ്മൾ വൈശാലി എന്നൊരു കഥ സിനിമയാക്കി കണ്ടിട്ടുണ്ട്. എം ടി വാസുദേവൻ നായർ എഴുതിയ വൈശാലി എന്ന കഥ ഭരതൻ സംവിധാനം ചെയ്ത് സിനിമയാക്കിയിട്ടുണ്ട്. ആ സിനിമയുടെ ഇതിവൃത്തമല്ലാതെ അതിലെ ശാന്ത എന്ന ഒരു ദത്തുപുത്രിയെക്കുറിച്ച് പറയുന്നുണ്ട്. രോമപാദന്റെ മകൾ, ദത്തു ദത്തുമകളായിട്ടുള്ള ശാന്തയെയാണ് ഋഷിശൃംഗൻ വിവാഹം കഴിക്കുന്നത്. അതിലില്ലാത്തൊരു കഥയെക്കുറിച്ച് ആനന്ദ് നീലകണ്ഠൻ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ശാന്തയാണ് ഋഷിശൃംഗനെ ആനയിക്കാനായിട്ട് കാട്ടിലേക്ക് പുറപ്പെടുന്നതെന്നും ആനയിച്ച് തിരിച്ചെത്തി ശാന്തയെ വിവാഹം കഴിക്കുന്ന ഋഷിശൃംഗൻ അവർ ഒരു തപസ്വിയുടെ ഭാര്യയായി ജീവിതകാലം മുഴുവൻ സന്തോഷകരമായി ജീവിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിനപ്പുറം ശാന്ത ആരായിരുന്നു എന്ന് നമ്മളറിയാത്തൊരു കഥയെ അവതരിപ്പിക്കുന്നുണ്ട്. രാമൻ്റെ പെങ്ങളായിരുന്നു ശാന്ത. ദശരഥൻ്റെ മൂത്ത പുത്രിയാണ് ശാന്ത. ആൺമക്കളില്ലാത്തതിൻ്റെ പേരിൽ പുരോഹിതന്മാർ പറഞ്ഞതനുസരിച്ച് ശാന്തയെ ദത്തു കൊടുക്കുകയായിരുന്നു. എത്രയോ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് ദശരഥന് പിന്നെ ആൺമക്കളുണ്ടാകുന്നത്, രാമനടക്കമുള്ള ആൺമക്കളുണ്ടാകുന്നത്. തൻ്റെ അനുജന്മാരെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അവരുടെ വിശേഷങ്ങൾ അറിയാൻ ശാന്തയ്ക്ക് കൊതിയുണ്ട്. ഒടുവിൽ കാനനത്തിലേക്ക് അയക്കപ്പെട്ട രാമൻ്റെ കുറിച്ചുള്ള ആദിയിൽ വേദനയിൽ മൃതപ്രാണനായിട്ട് കിടക്കുന്ന അല്ലെങ്കിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന ദശരഥനെ കാണാൻ ശാന്ത ഒരിക്കൽ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. അപ്പോഴെങ്കിലും തൻ്റെ അച്ഛൻ തന്നെ മകളെ നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമെന്ന് ശാന്ത കരുതുന്നുണ്ട്. പക്ഷേ തൻ്റെ കാൽപ്പെരുമാറ്റം കേട്ട് കേട്ടിട്ട് ദശരഥൻ ചോദിക്കുന്നു, രാമാ രാമാ നീ വന്നോ എന്നാണ് ചോദിക്കുന്നത്. അവസാന സമയത്തും മരണത്തോട് മല്ലടിക്കുന്ന അവസാന സമയത്ത് പോലും തൻ്റെ അച്ഛൻ തന്നെ തിരിച്ചറിയുന്നില്ലല്ലോ എന്ന സങ്കടത്തിൽ ശാന്ത വിലപിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കേൾക്കാത്ത കഥകൾ, നമ്മൾ ഇതുവരെ കേട്ട കഥകളിൽ നിന്ന് വ്യത്യസ്തമായി അതിൻ്റെ ഇതിവൃത്തങ്ങളിലുള്ള വലിയ തരത്തിലുള്ള ട്വിസ്റ്റുകളിലൂടെ, വലിയ തരത്തിലുള്ള വിഭ്രംശങ്ങളിലൂടെ ആനന്ദ് നീലകണ്ഠൻ നമുക്ക് ഒരു പുസ്തകം പരിചയപ്പെടുത്തുന്നു. വ്യത്യസ്തമായ അനുഭവ ലോകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന പെൺരാമായണം. പെൺരാമായണത്തിൻ്റെ വായനയിലേക്ക് നിങ്ങളെ ഏവരെയും ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.